ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 112. ഇന്ന് കാണ്ഡം4 അനുവാകം 7 സൂക്തം 35 നോക്കുന്നത്. ഇതില് ഭക്ഷണത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഇത് ആയുർവേദവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഭക്ഷണമാണ്, അന്നമാണ് പ്രപഞ്ചത്തെ എല്ലാം നിലനിർത്തുന്നത്. നമ്മുടെ ആരോഗ്യത്തിനെല്ലാം കാരണം അന്നമാണ്. അപ്പം ആ അന്നത്തിൻ്റെ മഹത്വം ഇവിടെ വിവരിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പം ഈ അന്നം എവിടെ നിന്നുണ്ടായി എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ആ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം4 അനുവാകം 7 സൂക്തം 35. ഋഷി പ്രജാപതി ദേവത അതിമൃത്യു ഛന്ദസ് തൃഷ്ടുപ്പ്. യമോദനം പ്രഥമജാഋതസ്യ പ്രജാപതി തപസാ ബ്രഹ്മണോപചത് യോ ലോകാനാം വിധൃതിർനാഭിരേഷാ തേനൗദനേനാദി തരാണി മൃത്യും യേനാതരൻ ഭൂതകൃതോതിമൃത്യും യമന്വവിന്ദന്ത തപസാ ശ്രമേണ യം പപാജ ബ്രഹ്മണേ ബ്രഹ്മപൂർവം തേനൗദനേനാദിതരാണി മൃത്യും യോ ദധാര പൃഥിവീം വിശ്വഭോജസം യോ അന്തരീക്ഷമാപൃണാത് രസേന യോ അസ്തദ്നാദിവമൂരുദ്ധോ മഹീംന തേനൗദനേനാദിതരാണി മൃത്യും യസ്മന്മാസ നിരുമിതാസ്ത്രിംശതരാ സംവത്സരോ യസ്മാൻ നിർമിതോ ദ്വാദശാരഃ അഹോരാത്രായം പര്യന്തോ നാപുസ്തേനൗദനേനതിതരാണി മൃത്യും ജ്യോതിഷ്മതീ പ്രദിശോ യസ്യ സർവാസ്തേനൗദനേനാദി തരാണി മൃത്യും യസ്മാത് പക്വാദമൃതം സംബഭൂവ യോ ഗായത്ര്യാ അധിപതിർബഭൂവ യസ്മിൻ വേദാ നിഹിതാ വിശ്വരൂപാസ്തേനൗദനേനാദി തരാണി മൃത്യും അവബാധേ വിദ്യുഷന്തം ദേവപീയം സപത്നായേ മേപ തേ ഭവന്തു ബ്രഹ്മൗഭനം വിശ്വജിതം പചാമി ശൃണ്വന്തു മേ ശ്രദ്ദധാനസ്യ ദേവാഃ.
ഭാവാർത്ഥം: ഹിരണ്യഗർഭ പ്രജാപതിയാൽ നിർമ്മിക്കപ്പെട്ടതും നാഭിയുള്ള ജീവികൾ ധാരണം ചെയ്യുന്നതുമായ പൃഥ്വിനെ വഹിക്കുന്ന ഭക്ഷണം എന്നെ മൃത്യുവിൽ നിന്നും മോചിപ്പിക്കുന്നു. ദേവന്മാർ ഇവയെ തപസ്സിനാല് പ്രാപിക്കുന്നു. ആ ഹിരണ്യഗർഭനാല് നിർമ്മിച്ച ഭക്ഷണം എന്നെ മൃത്യുവിനെ തരണം ചെയ്യുവാൻ സഹായിക്കുന്നു. ഏതൊരു ഭക്ഷണം ഭൂമിയെ ധാരണം ചെയ്യുകയും തൻ്റെ രസത്താൽ അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുകയും ചെയ്യുന്നുവോ അതുവഴി ഞാൻ മൃത്യുവിനെ ജയിക്കുന്നു. ഏതൊരു ഭക്ഷണമാണോ 12 മാസങ്ങളിലും 30 ദിവസങ്ങളിലും രഥചക്രത്തിൻ്റെ ആരക്കാലുകൾ പോലെ ഉൽപ്പന്നമാക്കുന്നത്, ഏതൊരു ഭക്ഷണമാണോ സംവത്സരത്തിലൂടെ ആരംഭിച്ചു വരുന്നത്, അത് എന്നെ മൃത്യുവിൽ നിന്നും രക്ഷിക്കുന്നു. ഏതൊന്നിനു വേണ്ടിയാണോ കൃതധാരകളാൽ വർഷിച്ച് നനയ്ക്കുന്നത്, ഏതൊന്നിൻ്റെ തേജസ്സിനാലാണോ പ്രകാശമയമാകുന്നത്, അത് മരണം പ്രതീക്ഷിച്ചു കഴിയുന്നവർക്ക് പ്രാണൻ നൽകിക്കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യിക്കുന്നു. പാകമായ ഏതൊരു ഭക്ഷണത്താലാണോ ആകാശത്തിൽ അമൃതമുണ്ടാകുന്നത്, ദേവതകൾ ഏതൊരു ഭക്ഷണത്താലാണോ ജന്മമെടുത്തത്, അതുപോലെ മൂന്ന് വേദങ്ങളും ഏതൊരൊന്നിൽ നിറഞ്ഞു കിടക്കുന്നുവോ അതിലൂടെ ഞാൻ മരണം അകറ്റും. അതുവഴി നിന്റെ ശത്രുക്കൾ നശിക്കട്ടെ. അതിനായി ബ്രഹ്മരൂപ അന്നത്തെ ഞാൻ സംസ്കരിക്കുമ്പോൾ ദേവകൾ എൻ്റെ സ്തുതി കേൾക്കട്ടെ.
ഹിരണ്യഗർഭ പ്രജാപതിയാൽ നിർമ്മിക്കപ്പെട്ട നാഭിയുള്ള ജീവികൾ. ഇപ്പം ജീവജാലങ്ങൾക്കെല്ലാം ഭക്ഷണം വേണ്ടത്. ഭക്ഷണം കഴിച്ചിട്ട് നാഭിയുണ്ട്, ഭക്ഷണം പാകം ചെയ്യാനും എല്ലാം ഉള്ള ഒരു അവയവമാണ്. കല്ലിനൊന്നും അതില്ലല്ലോ. അപ്പോൾ ഹിരണ്യഗർഭ പ്രജാപതിയാൽ നിർമ്മിക്കപ്പെട്ടത് നാഭിയുള്ള ജീവികൾ ധാരണം ചെയ്യുന്നതുമായ പൃഥ്വിനെ വഹിക്കുന്ന ഭക്ഷണം. ഈ ഭക്ഷണം എവിടെയാണുള്ളത്? പൃഥ്വിയിലാണുള്ളത്. അപ്പം ഹിരണ്യഗർഭനിൽ നിന്നാണ്, പ്രജാപതിയിലൂടെയാണ് എല്ലാ സൃഷ്ടിയും തുടങ്ങിയത്. അത് ഹിരണ്യഗർഭനിൽ, അതെല്ലാം പിന്നീട് നമുക്ക് സയൻസിലൂടെ പിന്നീട് കാണാം. ഒരു ഹിരണ്യഗർഭം എന്ന ഗർഭത്തിൽ നിന്നാണ് അത് ഉണ്ടായിരിക്കുന്നത് എന്ന നിലയിൽ ഇപ്പം ചിന്തിക്കുക ഈ പ്രപഞ്ചമായി മാറിയത്. അപ്പൊ അന്ന് പ്രജാപതി ആ പ്രപഞ്ചത്തിലെ സൃഷ്ടികളെല്ലാം നടത്തിയിട്ട് നാഭികളിലുള്ള ജീവജാലങ്ങൾക്കെല്ലാം വേണ്ട ഭക്ഷണം എവിടെയാണ് വഹിക്കുന്നത്? പൃഥ്വിയിലാണ് ഉള്ളത്.
എന്നിട്ടോ അത് എന്നെ മൃത്യുവിൽ നിന്നും മോചിപ്പിക്കുന്നു. അതായത് മരണത്തിൽ നിന്നും മോചിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പം മരണം വരെ ഭക്ഷണം കഴിച്ചല്ലേ പറ്റൂ. ഈ മരണം വരെയുള്ള സംഗതിയാണ് ഈ ഭക്ഷണം. അപ്പം നമ്മളെ ഭക്ഷണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പം മൃത്യുവിൽ നിന്ന് മോചിപ്പിക്കുന്നു. ദേവന്മാർ ഇവയെ തപസ്സിനാൽ പ്രാപിക്കുന്നു. അതായത് ഈ ഭക്ഷണമെല്ലാം ഉണ്ടാകുന്ന ദേവതകളിലൂടെയാണ്. ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. വായു ദേവതയാണ്, വളം ദേവതയാണ്. അപ്പൊ ഇതിലൂടെയെല്ലാമാണ് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പ്രകൃതിയിലുള്ള വളവും അതും ഇതുമെല്ലാം എടുത്ത് അന്തരീക്ഷത്തിലുള്ള വായു, സൂര്യപ്രകാശവും ദേവതകൾ, സൂര്യനും ഇതെല്ലാം എടുത്തുകൊണ്ടാണ് ചെടികൾ വളരുന്നത്. ആ ഹിരണ്യഗർഭൻ നിർമ്മിച്ച ഭക്ഷണം അപ്പൊ അന്ന് മുതൽ ഉണ്ടാക്കി വെച്ച് അന്ന് ഉണ്ടാക്കിയ വസ്തുക്കളിൽ നിന്നാണ് ഈ ഭക്ഷണമെല്ലാം ഉണ്ടാകുന്നത്. എന്നെ മൃത്യുവിനെ തരണം ചെയ്യുവാൻ സഹായിക്കുന്നു. അപ്പൊ ഈ ചെടികളെല്ലാം ഇതിൽ നിന്നാണ്. മണ്ണ് വേണം, ജലം വേണം, ഇതെല്ലാം ഇവിടെ എപ്പോഴും സൃഷ്ടി നടത്തിയതാണ്. ആ ഹിരണ്യഗർഭിണിയിൽ നിന്ന് ഉണ്ടായതാണ്. അതിൽ നിന്നാണ് പിന്നെ എന്തുണ്ട്, സസ്യങ്ങളെല്ലാം ഉണ്ടായത്, ഭക്ഷണമെല്ലാം ഉണ്ടായത്. അപ്പം അന്ന് മുതൽ ഉള്ള വസ്തുക്കളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. എന്നെ മൃത്യുവിനെ തരണം ചെയ്യുവാൻ സഹായിക്കുന്നു. ഏതൊരു ഭക്ഷണം ഭൂമിയെ ധാരണം ചെയ്യുകയും തൻ്റെ രസത്താൽ അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുകയും ചെയ്യുന്നുവോ, തൻ്റെ രസത്താൽ അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുകയും ചെയ്യുന്നുണ്ട്. സസ്യങ്ങളിൽ നിന്ന് ഉള്ള ജലമെല്ലാം ബാഷ്പീകരിച്ച് അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്, അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുന്നുണ്ട്. അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ശ്വസിച്ച് വിടുന്ന കാർബൺ ഡയോക്സൈഡ്, നമ്മൾ ഓക്സിജൻ എടുത്തിട്ട് കാർബൺ ഡയോക്സൈഡ് വിടുമ്പോൾ ചെടികൾ ഈ കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ട് ഓക്സിജൻ അന്തരീക്ഷം പൂർണ്ണമാക്കുകയാണ്. ഇവിടെയുള്ള ജീവികളെല്ലാം ഓക്സിജൻ എടുക്കുമ്പോൾ ഇവിടെ ഓക്സിജൻ കുറഞ്ഞു പോകും. അപ്പം സസ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അന്തരീക്ഷം പൂർണ്ണമല്ല, ഓക്സിജൻ ഇല്ലാതെ ഒരവസ്ഥ വന്നു പോകും. അതിനെ പൂർണ്ണമാക്കാൻ എന്ത് ചെയ്യുന്നുണ്ട് സസ്യങ്ങൾ? അപ്പം തൻ്റെ രസത്താൽ അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുകയും സസ്യങ്ങൾ പുറത്തേക്ക് ഓക്സിജൻ വിടുന്നുണ്ട് കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ട്. അതുവഴി ഞാൻ മൃത്യുവിനെ ജയിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യുന്നത്? മൃത്യുവിനെ ജയിക്കാൻ പറ്റുന്നത്. അതായത് ചെടികൾ ഈ കാർബൺ, നമ്മൾ വിടുന്ന കാർബൺ ഡയോക്സൈഡ് എടുത്തില്ലായിരുന്നുവെങ്കിൽ, അതിന് കാർബൺ ഡയോക്സൈഡ് വേണ്ടെങ്കിൽ വളരാൻ മനുഷ്യർക്കിവിടെ നിലനിൽപ്പില്ല. എന്തു പറ്റും? ഉള്ള ജീവികളെല്ലാം ഉള്ള ഓക്സിജൻ മുഴുവൻ വലിച്ചെടുത്തിട്ട് തീർത്ത് കളയും. അപ്പം പിന്നെ ഈ ഓക്സിജൻ അവിടെ റീപ്ലേസ് ചെയ്യുന്നത് ചെടികളാണ്. അതാണ് തൻ്റെ രസത്താൽ, തൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ പുറത്തേക്ക് വിട്ടു കൊടുക്കുന്നുണ്ട്.
അവിടെ മോശമായി കിടക്കുന്നതിനെല്ലാം എടുത്തിട്ട് ഓക്സിജൻ വിട്ടുകൊടുത്ത അങ്ങനെയാണ് അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് എന്താകുന്നത്, സ്ഥിരമായിട്ട് നിൽക്കുന്നത്. അതുവഴി ഞാൻ മൃത്യുവിനെ ജയിക്കുന്നു. അതുവഴിയും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണത്തിലൂടെ എന്നെ രക്ഷിക്കുന്നുണ്ട്. അന്തരീക്ഷ വായുവിനെയും പൂർണ്ണമാക്കിക്കൊണ്ട് എന്നെ രക്ഷിക്കുന്നുണ്ട്. ഏതൊരു ഭക്ഷണമാണോ 12 മാസങ്ങളിലും എല്ലാ മാസവും ഇതുണ്ടാകുന്നുണ്ട്. ഓരോ കാലത്തും ഓരോന്നുണ്ടാക്കി തരുന്നുണ്ട്. 12 മാസങ്ങളിൽ 30 ദിവസങ്ങളിലും രഥചക്രത്തിൻ്റെ ആരക്കാലുകൾ പോലെ ഉൽപ്പന്നമാകുന്നുണ്ട്. രഥചക്രം ഇങ്ങനെ കറങ്ങി വരുന്നത് പോലെ ഓരോ സീസണിലും അതിന് യോജിച്ച ഫലവർഗങ്ങളും ഭക്ഷണമെല്ലാം ഇവിടെ ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പം ഗ്രഹങ്ങളുമായിട്ടെല്ലാം ബന്ധമുണ്ട്. കാലത്തിനനുസരിച്ചാണ് ഓരോ സീസണിലും ഓരോ, ഇപ്പം മുണ്ടകം കൊയ്ത്ത് എന്നെല്ലാം പറയുന്നില്ല, ഇതെല്ലാം സീസണുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഓരോ 12 മാസങ്ങളിലും 30 ദിവസങ്ങളിലും രഥചക്രത്തിന്റെ ആരക്കാലുകൾ പോലെ ഉൽപ്പന്നമാക്കി വരുന്നുണ്ട്. ഉൽപ്പന്നമാകുന്ന ഏതൊരു ഭക്ഷണമാണോ സംവത്സരത്തിലൂടെ ആരംഭിച്ചു വളരുന്നത്. ചിലതെല്ലാം സംവത്സരത്തിലൂടെയാണ് വളരുന്നത്, ചിലതെല്ലാം വർഷത്തിലൊരിക്കലാണ്. അത് എന്നെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കുന്നു. ഇതെല്ലാം എനിക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മരണത്തിൽ നിന്ന്. ഏതെന്തിനു വേണ്ടിയാണോ കൃതധാരകളാൽ വർഷിച്ച് നനക്കുന്നത്? കൃതധാരകളാൽ വർഷിച്ച് നനക്കുന്നു. ചെടികളെ നനക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനു വേണ്ടിയിട്ടാണ്. ഇതിനു വേണ്ടിയിട്ടാണ് പ്രകൃതി മഴ പെയ്യിപ്പിക്കുന്നത്. എങ്ങനത്തെ മഴ? കൃതധാരകളാൽ, കൃതങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അതായത് അതിൻ്റെ എന്തുണ്ട്? വളമുണ്ട്. ഇടി പൊട്ടുമ്പോൾ നൈട്രേറ്റ് വളങ്ങൾ ഉണ്ടാവുകയും അത് വെള്ളത്തിലോട്ട് ഭൂമിയിൽ വരുന്നത് കൊണ്ടാണ് കൃത ധാരകളാൽ വർഷിച്ച് നനക്കുന്നത്. അപ്പം പ്രകൃതി എന്തുണ്ട്? ഇതിനെ വളമുണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇടിമിന്നലുണ്ടാകുമ്പോൾ നൈട്രേറ്റ് വളങ്ങൾ അന്തരീക്ഷ ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയായിരിക്കും. അത് മഴയത്ത് ഭൂമിയെ. അതുകൊണ്ടാണ് മഴ പെയ്യുന്ന ചെടികൾ ഒരു വല്ലാതെ നല്ലവണ്ണം വളരും ഒരു മഴ കൊണ്ട് കഴിഞ്ഞാൽ. നേരെ മറ്റേ നമ്മളെത്ര നനച്ചാലും അത് ഒരുമാതിരി നിൽക്കും. പക്ഷെ അതിനൊരു മഴ കിട്ടിക്കഴിഞ്ഞാൽ, കാരണം ആ മഴ വെള്ളത്തിൽ വളമുണ്ട്. പിന്നെ ഏതൊന്നിൻ്റെ തേജസ്സിലാണോ പ്രകാശമയമാകുന്നത്? പ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന തേജസ്സിലൂടെയാണ് ചെടികൾ എന്ത് ചെയ്യുന്നത്? ഭക്ഷണം പാകം ചെയ്യുന്നത്. ചെടികൾക്ക് എന്ത് വേണം? ഭക്ഷണം പാകം ചെടിക്ക് സൂര്യപ്രകാശം വേണം. അപ്പൊ സൂര്യന്റെ തേജസ്സിൽ നിന്ന് എന്തുണ്ട്? അതിൻ്റെ തേജസ്സിനാൽ പ്രകാശം, ആ പ്രകാശത്താൽ, തേജസ്സുള്ള പ്രകാശത്താൽ ഈ ചെടികളെ പരിപാലിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണെന്ന് പറയുകയാണ്. അത് മരണം പ്രതീക്ഷിച്ച് കഴിയുന്നവർക്ക് പ്രാണൻ നൽകിക്കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യുന്നു. അത് മരണം പ്രതീക്ഷിച്ച് കഴിയുന്ന ജനങ്ങൾക്ക് പ്രാണൻ നൽകിക്കൊണ്ട് വായു, ശുദ്ധവായു നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ട് ഓക്സിജൻ വിടുന്നു. അത് പ്രാണൻ നൽകിക്കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യാൻ സഹായിക്കുന്നു. നല്ല ഓക്സിജനും കൊടുക്കുന്നു. പ്രകൃതി ഓക്സിജൻ ഉണ്ടാക്കി അന്തരീക്ഷം ശുദ്ധമാക്കിയിട്ട് പൂർണ്ണമാക്കിയിട്ട് ഓക്സിജൻ കൊടുക്കുന്നു. പിന്നെ ഭക്ഷണവും കൊടുക്കുന്നു. അങ്ങനെ മരിക്കാൻ കിടക്കുന്നവരെയെല്ലാം രക്ഷിക്കുന്നു. പാകമായ ഏതൊരു ഭക്ഷണത്താലാണോ ആകാശത്തിൽ അമൃതത്വം ഉണ്ടാകുന്നത്. ആകാശത്തിൽ അമൃതത്വം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ മേഘങ്ങളും എല്ലാം ഉണ്ടാകുന്നത് ഇതിൽ നിന്നെല്ലാം തന്നെയാണ്. എന്തിനു വേണ്ടിയാണ്? അത് മാത്രമല്ല, ദേവതകൾ ഏതൊരു ഭക്ഷണത്താലാണോ ജന്മമെടുത്തത്. എല്ലാ വസ്തുക്കളും ഉണ്ടാകുന്നതിന് അതിൻ്റേതായ വസ്തുക്കൾ വേണം. അതിൻ്റെ ഭക്ഷണം അതാണ്. ഇപ്പോൾ ഒരു കല്ലുണ്ടാകണമെങ്കിൽ അതിന് എന്തെല്ലാം വേണം? സിലിക്കൺ ഡയോക്സൈഡും അതും ഇതുമെല്ലാം വേണം. അപ്പം അതിൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ ഏത് ദേവതകൾ എന്തായാലും, ചെടികളായാലും എന്തായാലും അത് ജന്മമെടുത്തത്. അതുപോലെ മൂന്ന് വേദങ്ങളും ഏതൊന്നിൽ നിറഞ്ഞു കിടക്കുന്നു. ഇതെല്ലാം എന്തിനെ പറ്റിയ വേദങ്ങളിൽ എന്താണുള്ളത്? ഇത്തരം ശാസ്ത്ര വിഷയങ്ങൾ തന്നെയാണ്. ചെടികളെ പറ്റിയായാലും പ്രപഞ്ചത്തെ പറ്റിയായാലും മഴയെ പറ്റിയായാലും എല്ലാ ശാസ്ത്രതത്വങ്ങളും വേദത്തിലുള്ള എന്തിനു വേണ്ടിയാണ്? മനുഷ്യൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, എല്ലാം തഴച്ചു വളരാൻ വേണ്ടിയുള്ള സയൻസുകൾ എല്ലാം തന്നെയാണ് വേദത്തിൽ ഉള്ളത്. അതിലൂടെ ഞാൻ മരണമകറ്റും. ആ വേദത്തിൽ എന്തുണ്ട്? ആയുർവേദമുണ്ട്, ചികിത്സാ രീതികൾ, ഈ ചെടികളെയെല്ലാം നീരുകളെല്ലാം എങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെടികളെ നട്ടു വളർത്തേണ്ട വിധം എല്ലാം വേദങ്ങളിലുണ്ട്. അപ്പം അതിലൂടെ ഞാൻ മരണം അകറ്റേ. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടാണ് മഴ പെയ്യുന്നത്, ചെടികളിൽ നിന്ന് കിട്ടുന്നത്. ഇതിനെല്ലാം സംസ്കരിക്കേണ്ട കാര്യങ്ങളെല്ലാം വേദങ്ങളിലുണ്ട്. മറ്റു ദേവതകളെല്ലാം, വായു പോലെയുള്ള ദേവതകളെല്ലാം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിലൂടെ ഞാൻ മരണം അകറ്റും. അതുവഴി എൻ്റെ ശത്രുക്കൾ നശിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ തടസ്സങ്ങളും, ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുള്ള പ്രതിബന്ധങ്ങളെയെല്ലാം ഞാൻ തരണം ചെയ്യട്ടെ. അതിനായി ബ്രഹ്മരൂപ അന്നത്തെ, അപ്പൊ അന്നത്തെ ഏതുമായിട്ടാണ് താരതമ്യം? ബ്രഹ്മരൂപമാണ്. ഈ എല്ലാം പ്രപഞ്ചം ഉണ്ടായത് ബ്രഹ്മത്തിൽ നിന്നാണ്. അപ്പൊ ഈ അന്നവും ബ്രഹ്മത്തിന്റെ രൂപമായിട്ട് കാണണമെന്ന് പറയുകയാണ്. ഞാൻ സംസ്കരിക്കുമ്പോൾ ദേവകൾ എന്നെ സ്തുതിക്കട്ടെ. അപ്പൊ ഈ കിട്ടുന്ന അന്നത്തെയെല്ലാം സംസ്കരിച്ചെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കണം. സംസ്കരിച്ചെടുക്കേണ്ട ഭക്ഷണത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തെടുക്കാം, മരുന്നുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത്, ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ആയുർവേദ മരുന്നുകളിൽ നിന്നെല്ലാം ഇതെല്ലാം ഇതിൽ നിന്ന് സംസ്കരിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മളെ രോഗത്തിനും മരണത്തെ മറികടക്കാനും എല്ലാം മരണത്തിൽ നിന്ന് രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനെല്ലാം ഇതിനെ ഉപയോഗിക്കാം, സംസ്കരിച്ചെടുക്കാമെന്ന് പറയുകയാണ് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം.